ഇപ്പോൾ കടകളിൽ കൂടെയൊക്കെ മുന്തിരിങ്ങ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഈ പച്ചമുന്തിരിങ്ങയാണ് നമ്മൾ കടകളിൽ അധികവും കാണാറ്. വിലക്കുറവിന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് ഈ മുന്തിരിങ്ങ മേടിച്ചിട്ട് നമ്മുടെ അടുക്കളയിൽ നമുക്ക് അധികം ആവശ്യമായിട്ടുള്ള ഒരു സാധനം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ചെറിയ കൊല മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. മുന്തിരിങ്ങ എത്ര വേണമെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കാം. ഇതൊന്ന് കഴുകിയെടുത്ത് ഉപ്പ് മഞ്ഞളും ഇട്ട വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് നല്ല മുന്തിരിങ്ങയാണ് കിട്ടിയത്. ഇതിനകത്തേക്ക് കേടോ അല്ലെങ്കിൽ ചീഞ്ഞതോ അതുപോലത്തെ മുന്തിരിങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അധികവും നല്ല മുന്തിരിങ്ങയായിരുന്നു. മുന്തിരിങ്ങ നമ്മൾ എടുക്കുമ്പോൾ ചീച്ചിലോ അല്ലെങ്കിൽ കേടൊന്നുമില്ലാത്ത മുന്തിരിങ്ങ നോക്കിയെടുക്കുക. ഇപ്പോൾ ഇതിൽ ഒരു രണ്ട് മുന്തിരിങ്ങ ഇതിൻ്റെ അറ്റം ചെറുതായിട്ട് ഇങ്ങനെ ചതഞ്ഞ പോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മാറ്റി വയ്ക്കുവാണ്. ഇതുപോലെ എന്തെങ്കിലും കേടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇഡ്ഡലി തട്ടിലേക്കും കൊള്ളുന്ന വിധത്തിലാണ് ഞാനിപ്പോൾ മുന്തിരിങ്ങ എടുത്തിരിക്കുന്നത്. രണ്ട് ഇഡ്ഡലി തട്ട് മുഴുവനും ഞാനിപ്പോൾ മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ആവിയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് തട്ടും വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 15 മിനിറ്റാണ് ഈ മുന്തിരിങ്ങ ഞാൻ ആവി കയറ്റി വേവിച്ചെടുക്കുന്നത്. നന്നായിട്ട് ആവി കയറി കഴിയുമ്പോൾ തീ കുറച്ച് സിമ്മോഡിൽ വെച്ച് തന്നെ ഇത് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ട് 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ മുന്തിരിങ്ങ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ മുന്തിരിങ്ങ നമ്മളിനി എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, അതിൻ്റെ പുറംഭാഗമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുളുങ്ങിയ പോലെ ഉണ്ടാകും. ഇതിൻ്റെ പുറംഭാഗം ഇതുപോലെ ഇങ്ങനെ ചുങ്ങി വരുന്ന പാകം വരെ നമ്മളിത് വേവിച്ചെടുക്കണം. ചിലപ്പോൾ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ മുന്തിരിങ്ങ ഇതുപോലെ ചുങ്ങിയൊരു പാകത്തിന് റെഡി ആയിട്ടുണ്ടാകില്ല. കളറൊക്കെ ചിലപ്പം ഇതുപോലെ മാറിയിട്ടുണ്ടാകും. പക്ഷേ മുന്തിരിങ്ങേൻ്റെ പുറംഭാഗം നമ്മൾ മുന്തിരിങ്ങ വേവിക്കാൻ വെച്ചതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുപോലെയാണെങ്കിൽ ഈ ഒരു പാകം വരെ റെഡിയാകുന്ന വരെ നമ്മളത് വീണ്ടും വേവിച്ചെടുക്കേണ്ടതാണ്. ഇപ്പോൾ കറക്റ്റ് 15 മിനിറ്റാണ് എനിക്കിത് വെന്ത് കിട്ടാനായിട്ട് എടുത്തത്. ഇനി ഇത് ഇഡ്ഡലി ചെമ്പിൽ നിന്നും എടുത്തു മാറ്റാം. ഇഡ്ഡലിത്തട്ടിൻ്റെ ഈ കുഴിവിൽ ഇതുപോലെ ആവിവെള്ളം ഉണ്ടാകും, അത് കുഴപ്പമൊന്നുമില്ല. രണ്ടാമത്തെ ഇഡ്ഡലിത്തട്ടിലെ മുന്തിരി നമുക്കിവിടെ നന്നായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊരു അരിപ്പയിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് ഇതുപോലെ നിരത്തി വയ്ക്കാം. ഇപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിങ്ങനെ വിട്ട് വിട്ട് ഇത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുന്തിരി നമുക്കിതുപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ 3 പാത്രത്തിലാണ് ഞാനിപ്പോൾ ഈ മുന്തിരി നിരത്തി വെച്ചിരിക്കുന്നത്. ഇതുപോലെ വേറെ വേറെ പാത്രത്തിലല്ലാണ്ട് വലിയ തട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരുമിച്ചും ഇതുപോലെ നിരത്തി വെക്കാവുന്നതാണ്. ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. നമ്മളെപ്പോഴും കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഉണക്കമുന്തിരി, അതാണ് നമ്മൾ ഈ പച്ചമുന്തിരിങ്ങ കൊണ്ട് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലൊക്കെയുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടും. 2 ദിവസമൊക്കെ മാത്രമേ നമുക്കിത് ഉണങ്ങിയെടുക്കാനായിട്ട് എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് വെയിലത്ത് വെച്ച് കൊടുക്കാം. ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ വെയിലത്തിരുന്നപ്പോൾ ഈ ഒരു പാകത്തിന് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഒരു ദിവസത്തെ ഉണക്കിനാണ് ഈ ഒരു പാകത്തിന് നമുക്ക് മുന്തിരിങ്ങ റെഡിയായി വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത് ഒരു ദിവസവും കൂടെ നമ്മൾ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ എങ്ങനെയാണിത് ഉണങ്ങി റെഡിയായി വരിക എന്ന് കാണിക്കാനാണ്. ഒരു ദിവസം കൂടെ ഞാനിത് വെയിലത്ത് വെച്ചപ്പോൾ ഈ ഒരു പാകത്തിനാണ് എനിക്കിത് റെഡിയായി വന്നിരിക്കുന്നത്. ഇതിപ്പോൾ കണ്ടാലറിയാം, നമ്മൾ ഇന്നലെ വച്ചിരുന്നതിനേക്കാട്ടിലും നന്നായിട്ട് നമുക്കിത് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാകം കഴിഞ്ഞ് വീണ്ടും ഇത് ഉണക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര കട്ടിയായിട്ട് പോകും. അപ്പം ഈ ഒരു പാകം വരെയാണ് നമ്മളിത് ഉണക്കിയെടുക്കേണ്ടത്. 2 ദിവസത്തെ വെയിൽ, അത് നല്ല വെയിലൊക്കെ ആണെങ്കിൽ 2 ദിവസത്തെ വെയിൽ നമുക്കിത് ഉണങ്ങിയെടുക്കാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ കൂടുതൽ വില കൊടുത്ത് മേടിക്കുന്ന ഈ ഉണക്കമുന്തിരിങ്ങയാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കെമിക്കൽസ് ഒന്നുമില്ലാണ്ട് നമ്മൾ വീട്ടിലിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഉണക്കിയെടുത്ത മുഴുവൻ മുന്തിരിങ്ങയും ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുരുവില്ലാത്ത സൈസ് മുന്തിരിങ്ങയാണ്. അപ്പോൾ അത് കുറച്ച് നീളത്തിലുള്ള മുന്തിരിങ്ങയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നീളത്തിലുള്ള ഉണക്കമുന്തിരി നമുക്കിവിടെ റെഡിയായി വന്നിരിക്കുന്നത്. കുരുവുള്ള മുന്തിരിങ്ങയാണെങ്കിൽ അത് കുറച്ചും കൂടെ ചെറുതായിരിക്കും. കറുത്ത മുന്തിരിയാണെങ്കിലും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അതും കുരുവുള്ള മുന്തിരിയാണെങ്കിൽ നമ്മൾ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുരു കടിക്കുന്ന പോലെ ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഉണക്കമുന്തിരിങ്ങ വീട്ടിൽ റെഡിയാക്കിയെടുക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.